Hello, good morning. അപ്പോൾ ഇന്ന് 8:44 കേട്ടോ സമയം. നല്ല മഴക്കാറുണ്ട്, നല്ല മഴ പെയ്യുന്നു. അപ്പോൾ എല്ലാം എടുത്ത് ഇറങ്ങിയിട്ടുണ്ട്, വെള്ളക്കുപ്പിയും ക്ലോത്തൊക്കെ എടുത്ത് ഇറങ്ങിയിട്ടുണ്ട്. വണ്ടി ഇവിടെ മേൽഭാഗത്താണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യട്ടെ.
അപ്പോൾ സമയം 8:48 വണ്ടി കയറിയപ്പോഴത്തേന് പെരും മഴ പെയ്തിട്ടുണ്ട്. നല്ല മഴ പെയ്യുന്നുണ്ട് ഇപ്പോൾ, നല്ല മഴക്കാറുണ്ട്. ഇത് കുറച്ച് നേരം നിൽക്കാണ്ട് പെയ്യുന്നതാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഊബറിനൊരു ചെറിയ അപ്ഡേഷൻ ഉണ്ട്, അപ്ഡേറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ റാപ്പിഡോന് അപ്ഡേഷനൊന്നുമില്ല. അപ്പോൾ ഫസ്റ്റ് റാപ്പിഡോ ഓണാക്കാം. ഇവിടെ റേഞ്ച് കുറവാണ്, അതാണ് പ്രശ്നം. 4G ആണ്. അപ്പോൾ റാപ്പിഡോ ഓണാക്കിയിട്ടുണ്ട്. റാപ്പിഡോ പിന്നെ അതിന് ശേഷം നമുക്ക് ട്രിപ്പ് അടിച്ചിട്ടില്ല കേട്ടോ. നമ്മളൊരു ട്രിപ്പും പാടെടുത്താൽ റീചാർജ് ചെയ്യണമെന്ന് പറഞ്ഞ സ്ഥലം അത് നമുക്ക് ഇതുവരെ അടിച്ചിട്ടില്ല. അടിച്ചിട്ടുണ്ടായിരുന്നു, നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഊബർ എന്തായി നോക്കട്ടെ. ഊബർ കുറച്ചും കൂടി ഉണ്ട്. ഇവിടെ റേഞ്ച് ഇല്ലാത്തതുകൊണ്ടേ ഞാനിപ്പോൾ ബോംബെ കാഫേ പോയിട്ട് ചായ കുടിക്കണമെന്ന് വിചാരിച്ചിരുന്നു. അതിപ്പോൾ ഇനി നടക്കൂല, പെരുമഴയാണ്. ഇത് ഇറങ്ങിയാൽ നനയും. പിന്നെ നമ്മളെ പുതിയ സ്റ്റാൻഡ് വന്നിട്ടുണ്ട് കേട്ടോ. ഇതാണ് ആ സ്റ്റാൻഡ്. ഞാൻ ഇങ്ങനത്തെ സ്റ്റാൻഡ് തന്നെ നോക്കി വാങ്ങിയതാണ്. ലോ ക്വാളിറ്റിയാണ്. പിന്നെ ഇങ്ങനത്തെ ആകുമ്പോൾ നമുക്ക് ഫോൺ ഇതിമ്മ വെച്ചിട്ട് ക്യാമറ വീഡിയോ ഓണാക്കാൻ പറ്റണില്ല. ഒന്നല്ലെങ്കിൽ ക്യാമറ ഇവിടെ തടയും, ഇനി ഇങ്ങോട്ട് തിരിച്ചു വെച്ച് കഴിഞ്ഞാൽ ഇവിടെയും തടയും, ഒക്കെ തടയാണ്. അപ്പോൾ ഇതാകുമ്പോൾ കുഴപ്പമില്ല, ഫുൾ ഓപ്പൺ ആയിരിക്കും. അതുകൊണ്ടാണ് ഇങ്ങനത്തെ വാങ്ങിയത്. അപ്പോൾ ഇനി അതിൽ വെച്ചിട്ടൊന്ന് വീഡിയോ എടുത്ത് നോക്കണം. ഊബർ അപ്ഡേഷൻ കഴിഞ്ഞിട്ടില്ല കേട്ടോ. പെരും മഴയുണ്ട്, നല്ല മഴയുണ്ട്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ട്രിപ്പ് റാപ്പിഡോയിൽ അടിച്ചിട്ടുണ്ട്. ഇതെന്താ പേര്, സയൻസോ സിൻസേന്നാണോ എന്ത് പേരാന്നാവോ. 2 കിലോമീറ്റർ പിക്കപ്പ് ഉണ്ട്. പിന്നെ 8 കിലോമീറ്റർ എന്തോ ഡ്രോപ്പ് ഉള്ളു. 206 രൂപ എത്ര ഉണ്ട് ക്യാഷ്. ജഡ്ജി മുക്ക് വഴി കേട്ടോ പോകേണ്ടത്. വാഴക്കാല ആ ഭാഗത്താണ്. കാക്കനാട് നമ്മളെ മാവേലിപുരാണ്, ആ പള്ളീൻ്റെ അടുത്താണ്. അപ്പോൾ ആളെ പോയി പിക്ക് ചെയ്യട്ടെ. ആള് മെസ്സേജ് അയക്കുന്നുണ്ട്, are you coming എന്ന്. ഇപ്പോഴല്ലേ ട്രിപ്പ് വന്നത്, അപ്പോൾ ഇങ്ങനെ ഇപ്പോൾ തന്നെ വരികയല്ലേ. 5 മിനിറ്റ് ഉള്ളൂ, ബ്ലോക്കൊന്നും കാണിക്കുന്നില്ല. നമ്മളിങ്ങനെ ആലോചിച്ച് നോക്കുമ്പോൾ നമുക്ക് ദൂരമുണ്ട്, പക്ഷേ ഇത് 2 കിലോമീറ്റർ കുഴപ്പമില്ല, നമ്മൾ പിക്ക് ചെയ്യാൻ പോകലുണ്ടല്ലോ. അപ്പോൾ ഏതായാലും വണ്ടി എടുത്തിട്ടുണ്ട്. അപ്പോൾ തുടങ്ങട്ടെ. ഫസ്റ്റത്തെ ട്രിപ്പ് എന്താവുമെന്ന് അറിയില്ല, ചങ്ങായി ക്യാൻസൽ ചെയ്യുമോയെന്നറിയില്ല. Are you coming എന്നൊക്കെ പറഞ്ഞ് മെസ്സേജ് വിടുന്നുണ്ട്. മൊബൈൽ സ്റ്റാൻഡിനെ ചെറിയൊരു ആട്ടമുണ്ട്, എന്നാലും കുഴപ്പമില്ല, നമുക്ക് രണ്ട് കൈ ഉപയോഗിച്ച് ഡ്രൈവ് ചെയ്യാമല്ലോ. ചെറിയൊരു ആട്ടമൊക്കെ ഉണ്ട് സ്റ്റാൻഡിന്. പിന്നെ ഇതിൻ്റെ ഒരു ബുദ്ധിമുട്ട് പറയണത് മാഗ്നറ്റ് ആവണ്ടിന് ഒന്നും കൂടി സുഖമായിരുന്നു. കാരണം ഇതാ ക്ലിപ്പ് ഇങ്ങനെ വിടർത്തി ടൈം ഇടാനേ കുറച്ച് സമയം എടുക്കുന്നുണ്ട്. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് വീഡിയോ എടുക്കുകയും ചെയ്യാം. ആ ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. മാഗ്നറ്റ് ആണെന്നുണ്ടെങ്കിൽ ഒരു വെപ്പിലാണ് റെഡിയായി നിന്നേനെ. മാഗ്നറ്റ് ഇങ്ങനത്തെ സ്റ്റാൻഡും എല്ലാം ഉണ്ടോ, ചെറിയ സ്റ്റാൻഡായിരിക്കും മാഗ്നറ്റ് ഉണ്ടാവുക. അപ്പോൾ അത് ആ ഗ്ലാസ്സിനോട് ഒട്ടിയാണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ ഇതിങ്ങനെ ചെരിക്കാൻ പറ്റൂല ഫോണ്. ഏതായാലും ഇതുമ്മ പോട്ടെ ഇനി കുറച്ച് ദിവസം. ഇതായിരുന്നു കേട്ടോ നമ്മളെ കസ്റ്റമർ, ഫസ്റ്റ് റാപ്പിഡോ കസ്റ്റമർ. ആ ഊബർ ഓൺ ആക്കിയിട്ടില്ല കേട്ടോ. ഇവിടെ പാലാരോട്ടത്തേക്കായിരുന്നു ഡ്രോപ്പ് ഉണ്ടായിരുന്നത്. പിന്നെ ഊബർ ഓണാക്കട്ടെ. 208 രൂപയുടെ ട്രിപ്പാട്ടോ. ഊബർ ഊബർ സർജ് ഉണ്ട് കേട്ടോ. ഊബർ ഇപ്പോൾ ട്രിപ്പ് അടിക്കും. റാപ്പിഡോ ഇതാ പ്രശ്നം, ഇപ്പോൾ ഒരു ട്രിപ്പ് കഴിഞ്ഞിട്ടുണ്ടോ, ഇപ്പോൾ ട്രിപ്പ് അടിക്കണില്ലല്ലോ. ഊബർ ഇപ്പോൾ വരുമ്പോഴത്തേന് തന്നെ അടിച്ചിട്ടുണ്ടാവും. ആ ഉണ്ടോ, അടിച്ചു. 5.7 കിലോമീറ്റർ പിക്കപ്പ്, അത് വേണ്ട. ഊബറിൻ്റെ അപ്ഡേഷൻ കഴിഞ്ഞിട്ടുണ്ട്. നല്ല ട്രിപ്പുകൾ താ ഊബറെ. 208 രൂപയുടെ ട്രിപ്പാട്ടോ നമ്മൾ ഈ റാപ്പിഡോയിൽ ഓടിയത്. അത് എത്ര കിലോമീറ്റർ? 8.2 കിലോമീറ്ററും 19 മിനിറ്റും. പെർ കിലോമീറ്ററിന് 25 രൂപ വെച്ചിട്ടുണ്ട് കിട്ടിയിട്ടുണ്ട്. പിക്കപ്പ് കിട്ടൂല, ഡ്രോപ്പിൻ്റെ മാത്രം. അപ്പോൾ ഇനി അടുത്ത ട്രിപ്പ് കിട്ടട്ടെ. നമുക്ക് ഇവിടുന്ന് കുറച്ചെണ്ണം പോയാൽ അവിടെ ചായക്കട ഉണ്ട്, അവിടുന്ന് ഒരു ചായ അടിക്കുക, ഒരു ഹോർലിക്സ് കുടിക്കുക. അതേ കസ്റ്റമർ സംസാരിച്ചിങ്ങനെ പോന്നപ്പോൾ ആൾക്ക് 3 ടാക്സി വണ്ടി ഉണ്ടായിരുന്നു, റെൻറ്റിന് കൊടുത്തിക്കാന്നാണ് പറഞ്ഞത്. അപ്പോൾ 2 വാഗനറും ഒരു ഡിസയറും ഉണ്ട് പറഞ്ഞു. ഡിസയർ മറ്റേ ട്രാവൽസിന് കൊടുത്തിക്കാണെന്നോ അങ്ങനെ എന്തോ പറഞ്ഞ്. പിന്നെ 2 വാഗനർ റെൻറ്റിന് കൊടുത്തിക്കണെന്നാ പറഞ്ഞത്. 800 റുപ്യക്കാണ് കൊടുത്തിക്കണേ പറഞ്ഞത്. അതെന്തോ മെയിൻ്റനൻസൊക്കെ ഡ്രൈവർ ചെയ്യുമെന്നാണ് പറഞ്ഞത്. അങ്ങനെ സ്ഥിരം ഓട്ടമുള്ളൊരു വണ്ടിയാണ്, അതുകൊണ്ട് അങ്ങനെ കൊടുത്താണ്, അറിയുന്ന ആളാണെന്നൊക്കെ പറഞ്ഞത്. 3 വണ്ടി ഉണ്ട്. പിന്നെ ഇവിടെ എന്തോ ഓഫീസിലെന്തോ വർക്ക് ചെയ്യാണ്. പിന്നെ എന്തോ ഒരു കടയും പാടുണ്ട്. നമുക്ക് റാപ്പിഡോയിലൊരു ട്രിപ്പും പാടെ അടിച്ചിട്ടുണ്ട്. ഇതും 8 കിലോമീറ്ററാണ്. 200 എത്ര ഉണ്ട്, ചെറിയ 205 ചെറിയ ഇതുള്ളൂ. അപ്പോൾ 850 മീറ്ററോളം ആളെ പിക്ക് ചെയ്യാൻ. അപ്പോൾ ഇവിടെ യൂട്ടേൺ അടിക്കണം. പാലാരട്ടം അരുണാണ്, അരുണിനെ ഡ്രോപ്പ് ചെയ്യട്ടെ. ഊബർ ഞാൻ വേഗം ഓഫ് ചെയ്തിട്ടുണ്ട്. നമ്മളെ ഇന്നലത്തെ ഉണ്ണിയപ്പം രണ്ടെണ്ണം കൂടി ബാക്കിയുണ്ടായിരുന്നു. ഞാൻ എടുക്കണമെന്ന് വിചാരിച്ച റൂമിൽ നിന്ന്, പക്ഷേ മറന്നുപോയി. ഇനി എന്തായാലും രാത്രി പോകുമ്പോഴത്തേന് ചിലപ്പോൾ കേടായിട്ടുണ്ടാവും, ഇന്നലെ വാങ്ങിയതല്ലേ. പിന്നെ രാത്രിയല്ല, ഇന്ന് ഒരു 4 മണിയൊക്കെ ആകുമ്പോൾ നിർത്തും, ഈവനിങ് ആകുമ്പോൾ നിർത്തും. നാളെ നമുക്ക് രാവിലെ ഒരു ട്രിപ്പ് ഉണ്ട് റെയിൽവേ സ്റ്റേഷനിലേക്ക്, രാവിലെ നാളത്തെ പോലെ. അപ്പോൾ അത് ഡ്രോപ്പ് ചെയ്തിട്ട് നാളത്തെ പരിപാടി തുടങ്ങും, രാവിലെ തുടങ്ങണം. അങ്ങനെ നമ്മളെ ട്രിപ്പ് ക്ലോസ് ചെയ്തിട്ടോ. ഇതാണ് നമ്മളെ കസ്റ്റമർ. പിന്നെ വേക്കിൽ വേറെ വണ്ടി വന്നു. അപ്പോൾ 215 രൂപയുടെ ട്രിപ്പാട്ടോ. നമ്മളെ റാപ്പിഡോയിൽ റീചാർജ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാൻ വേഗം ഊബർ ഓൺ ആക്കിയിട്ടുണ്ട്, കാരണം ഒന്ന് അവിടെ വണ്ടി അവിടെ ഒന്ന് ഒതുക്കിയിട്ട് റീചാർജ് ചെയ്യാം. അപ്പം ഞാൻ റാപ്പിഡോയിൽ എന്തായാലും ട്രിപ്പ് അടിക്കില്ലല്ലോ. അപ്പോൾ ഊബറിൽ അടിക്കണമെന്നുണ്ടെങ്കിൽ എടുത്ത് ഓടാം. ഊബർ ഓണാക്കിയിട്ടുണ്ട്. ഇനി ഇപ്പോൾ ട്രിപ്പ് അടിക്കുമോയെന്ന് അറിയില്ല. വലിയ ബ്ലോക്കില്ല കേട്ടോ ഇന്ന്, ഒക്കെ ഓണത്തിൻ്റെ ലീവായിട്ട് പോയിട്ടേ വലിയ ഇതില്ല, ബ്ലോക്കില്ല. പെട്ടെന്ന് പെട്ടെന്ന് നമ്മൾ എത്തുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നേരെ ബോംബെ കഫേ പോവാം. ഇവിടുന്നൊരു 1.5 കിലോമീറ്റർ ഉണ്ടാവും ബോംബെ കഫേക്ക്. ബോംബെ കഫേ പോയിട്ട് ഒരു ഹോർലിക്സ് കുടിക്കാം. ഹോർലിക്സ് കുടിക്കാൻ മൂടായിക്കണമെങ്കിൽ നമ്മൾ കുടിക്കുന്നത് അല്ലേ. അപ്പോൾ ഉണ്ണിയപ്പം കൂടി എടുത്താൽ മതി, എന്നാൽ കടിയായിന്. മഴ ചിലയിടത്ത് പെയ്യും, ചിലയിടത്ത് പെയ്യണില്ല. നമ്മൾ ഫസ്റ്റ് ട്രിപ്പ് എടുത്തപ്പോൾ പെരുമഴ പെയ്ത്, കസ്റ്റമർ കുറച്ച് നനഞ്ഞാണ്ട് കയറിയത്. പക്ഷേങ്കിൽ ആ പാലാരോട്ട് എത്തിയപ്പോൾ റോഡ് നനഞ്ഞിട്ടും കൂടി ഇല്ല. അവിടെ ആകെ 5-6-7 കിലോമീറ്ററിൻ്റെ വ്യത്യാസമുള്ളൂ. അവിടെ മഴ പെയ്തിട്ടില്ല. അവിടെ ഇത്രയും പെരുമഴ പെയ്യുമ്പോൾ അവിടെ മഴ പെയ്തിട്ടില്ല. അപ്പം ഇനി ഏതായാലും കുറച്ചും പോയിട്ട് അവിടെ യൂട്ടേൺ അടിക്കണം. സെസ്സിൻ്റെ അവിടെയാണ് യൂട്ടേൺ. അവിടെ പോയിട്ട് യൂട്ടേൺ അടിക്കുക. ബോംബെ കഫേ പോയിട്ട് ഒരു ഹോർലിക്സ് കുടിക്കുക.
ഇപ്പോൾ കയറിയ രണ്ട് കസ്റ്റമറേ ബോയ്സായിരുന്നു. രണ്ടാളും ഫ്രണ്ടിലിരുന്ന് അത്യാവശ്യം കുഴപ്പമില്ലാതെ സംസാരം കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ടാണ് പോകുന്നത്. ഇപ്പോൾ ഈ രണ്ടാമത്തെ ട്രിപ്പ് എടുത്ത ആളുണ്ടല്ലോ, ആൾ നമ്മൾ ബൃന്ദാവൻ ഹോട്ടലിൻ്റെ അവിടെ നിന്നാണ് പിക്ക് ചെയ്തത്. ആളവിടെ ഫുഡ് കഴിക്കാൻ കയറിയൊക്കെയായിരുന്നു പാലാരിവട്ടത്ത്. അപ്പോൾ ഞാൻ ആദ്യം വിളിച്ചിട്ടുണ്ടായിരുന്നു, കാരണം ഈ ആ മെയിൻ റോട്ടിൽ നിന്ന് ബൃന്ദാവൻ്റെ അടുക്ക് ഒരു 20 മീറ്റർ ഉള്ളിലേക്ക് കാണിക്കുന്നത്. അപ്പോൾ അത് കയറി അവിടെ ഓടിക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാൻ ആളെ വിളിച്ചിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഉള്ളിൽ കയറണോ. അപ്പോൾ എന്നോട് പറഞ്ഞു ഇല്ല, ഞാൻ അവിടേക്ക് ഇറങ്ങി വരാം, മെയിൻ റോട്ടിൽ തന്നെ നിർത്തിയാൽ മതി എന്ന് പറഞ്ഞു. പക്ഷേങ്കിൽ ആ മെയിൻ റോഡ് അവിടെ മെട്രോൻ്റെ പണി എടുക്കണോണ്ട് നമ്മൾ വണ്ടി അവിടെ ഇട്ട് കഴിഞ്ഞാൽ വേക്കുന്ന ഹോണടി വരും. വേറെ വണ്ടിക്കുമ്പോൾ അവിടെ ഒതുക്കി പോവാ, പക്ഷേങ്കിൽ എന്നാലും ഹോണടി അവിടെ വരും. അപ്പോൾ എന്ത് ചെയ്ത്, ഞാൻ നോക്കിയപ്പോൾ ആളെ കാണാനില്ല. ഞാൻ ആ റൗണ്ട് എത്തിയപ്പോൾ വിളിച്ചിട്ടുണ്ടായിരുന്നു, ആൾ ഇറങ്ങിയിട്ടില്ലെങ്കിൽ ഇറങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ആളെ കാണാനില്ല, പിന്നെ അവിടെ വണ്ടി ഇടാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഞാൻ ലെഫ്റ്റിക്ക് നോക്കിയപ്പോൾ ഒരു ഇൻഷേർട്ടൊക്കെ ചെയ്ത ഒരാളെ കണ്ടു. എനിക്ക് തോന്നി അയാളായിരിക്കുമെന്ന്. പക്ഷേങ്കിൽ അയാൾ എത്ര നോക്കിയിട്ട് നമ്മളെ വണ്ടിമുക്ക് നോക്കണില്ല, ഇനിയും നോക്കണില്ല. അപ്പോൾ പിന്നെ ഞാൻ ജസ്റ്റ് ഉള്ളിലേക്ക് കയറ്റി. ഉള്ളിലേക്ക് കയറ്റിയപ്പോൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്തു. കുറച്ച് നേരം വെയിറ്റ് ചെയ്യാൻ പറഞ്ഞാൽ ജസ്റ്റ് ഒന്ന് നിർത്തി. ആ റോഡും വലിയ ഗ്യാപ്പൊന്നുമില്ല. അപ്പോൾ ഞാൻ വീണ്ടും വണ്ടി ഓടിച്ചു, അവിടെ ഓടിച്ചു. ഇനി മെയിൻ റോട്ടിൽ തന്നെ ഇറങ്ങി നോക്കാം, ചിലപ്പോൾ ആൾ ഇറങ്ങിയിട്ടുണ്ടാവുമെന്ന് വിചാരിച്ചു. അപ്പോൾ ഓടിക്കാൻ നേരത്തുണ്ട് മറ്റേ ആൾ വീണ്ടും വന്നിട്ട് വണ്ടി കയറുന്നുണ്ട്. അപ്പോൾ ആൾ തന്നെയാണ്. അപ്പോൾ ആളിനോട് റോട്ടിക്ക് വരാൻ പറഞ്ഞിട്ട് ഞാൻ ആളെ റോട്ടിൽ കണ്ടിട്ടില്ല. അതുകൊണ്ടാണ് നമ്മളിങ്ങോട്ട് കയറ്റിയത്. അപ്പോൾ ഊബറിൽ ട്രിപ്പ് അടിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ അവിടെ വണ്ടി ഇവിടെ പാർക്ക് ചെയ്ത ഉടനെ നമുക്കൊരു മാച്ച് ട്രിപ്പ് വന്നു, 4 കിലോമീറ്റർ പിക്കപ്പിൽ. അത് ഏതായാലും കിട്ടിയിട്ടില്ല, ഭാഗ്യം വേറെ ആരോ കൊണ്ടുപോയിക്കണേ. അപ്പോൾ റാപ്പിഡോയിൽ വേഗം റീചാർജ് ചെയ്യട്ടെ. റാപ്പിഡോയിൽ ഇപ്പോൾ 423 രൂപ ഓടിയിട്ടുണ്ട് കേട്ടോ. റാപ്പിഡോയിൽ 1000 രൂപേൻ്റെയാണ് നമ്മൾ ചെയ്യൽ. 1000 രൂപ ഏൺ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇത് 500 രൂപ ഏൺ ചെയ്യാൻ 39, ഒക്കെ 365 ഒരു കൊല്ലാട്ടോ. വാലിഡിറ്റി ഇല്ലേ, അതൊന്നും ഉണ്ടാവില്ല. ഒരു ദിവസം ശരിക്കും ഓടിയാൽ തീരും. പിന്നെ എത്ര 20,000 ഓടാൻ 849. ഇതെടുക്കണതാണ് ഏറ്റവും നല്ലത്. പക്ഷേങ്കിൽ നമ്മളിതാണ് ചെയ്യൽ. 69-ൻ്റെ GST മറ്റേതൊക്കെ അടക്കം 81 രൂപ ആവും. അതാണ് 81 പേയ്മെൻറ്റ് ചെയ്യണത്. പിന്നെ UPI കൊടുക്കുക, ഗൂഗിൾ പേയിൽ ഇടുക, പ്രൊസീഡ് കൊടുക്കുക, ഫിംഗർ വെച്ച് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇനി കുറച്ച് നേരം മിണ്ടാണ്ട് നിൽക്കുക. ഓക്കെ, അപ്പോൾ പേയ്മെൻറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ, സക്സസ്ഫുള്ളായിട്ടുണ്ട്. ഓക്കെ ഓക്കെ, അപ്പോൾ 423 രൂപ ഓടിയുണ്ട്. റാപ്പിഡോ ഇങ്ങനെ കിടക്കട്ടെ, റാപ്പിഡോ ഓഫ് ചെയ്യണ്ട. നല്ല ട്രിപ്പ് വന്നാൽ എടുക്കുക. ജസ്റ്റ് ഒരു ചായ അല്ലേ ഓടിക്കണുള്ളൂ. അപ്പോൾ ഏതായാലും പോയി ചായ എടുക്കട്ടെ. ചായ എടുക്കുന്ന ഇടയിലേ നമുക്കൊരു ട്രിപ്പ് അടിച്ചിട്ടുണ്ട്. 290 രൂപയുടെ എന്തോ ട്രിപ്പാണ്. കിലോമീറ്റർ കുറവാട്ടോ, റാപ്പിഡോയിലാണ്. ഇവിടെ 200 മീറ്ററും കൂടി ഉള്ളു പിക്കപ്പ്. ഇന്ന് തീരെ ബ്ലോക്കില്ല കേട്ടോ. അതുണ്ടോ ഇവിടെയൊക്കെ പെരും ബ്ലോക്ക് ഉണ്ടാവുന്നതാണ് വണ്ടി. മഹറൂഫാണ് കസ്റ്റമർ. ഇവിടെ എവിടെയൊക്കെ ഉണ്ടാവും. ചെറിയ കിലോമീറ്റർ ഉള്ളൂ. ഞാൻ വേഗം എടുത്തു. റീചാർജ് ചെയ്താൽ ഏതായാലും നന്നായി.
ഇവിടെ അടുത്ത് തന്നെ ഒരു 100 മീറ്ററും കൂടി. അപ്പോൾ നമ്മളെ റാപ്പിഡോൻ്റെ മൂന്നാമത്തെ ട്രിപ്പും കംപ്ലീറ്റ് ചെയ്തിട്ടോ. നമ്മളെ ലൂർദ് ഹോസ്പിറ്റലിലേക്കായിരുന്നു. 720 രൂപ കേട്ടോ 3 ട്രിപ്പ് ഓടിയപ്പോൾ തന്നെ റാപ്പിഡോയിൽ. നല്ലൊരു കസ്റ്റമറായിരുന്നു, ലക്ഷദ്വീപത്തെ ആളാണ്. പക്ഷെങ്കിൽ ഇവിടെ 10-20 കൊല്ലൊക്കെ ആയിന്നാണ് പറഞ്ഞത് എറണാകുളത്ത്. അപ്പോൾ ആളിവിടെ ഡ്രോപ്പ് ചെയ്തു. ആൾ മെഡിക്കലുമായിട്ട് എന്തോ ബന്ധപ്പെട്ട എന്തോ ചെക്കിങ്ങിനൊക്കെ വന്നതാണ്. അപ്പോൾ ഊബർ ഓണാക്കിയിട്ടുണ്ട്. ഇനി അടിക്കുമെന്ന് അറിയില്ല, ഊബർ തെറ്റിക്കണോ ഓണോ. ഊബർ രാവിലെ തന്നെ ഒന്ന് ഓണാക്കാണ്ട് അത് കുഴപ്പമില്ല. ഊബറിൽ ഇന്ന് 0 ഏണിങ്സ് കേട്ടോ, ഇതുവരെ അടിച്ചിട്ടില്ല. അവിടെ നമ്മൾ കുറേ നേരം നിന്നു. സമയം ഇപ്പോൾ 11:32 ആയിട്ടുണ്ട്. എന്തായാലും ഒരു അരമണിക്കൂറോളൊക്കെ നിന്നിട്ടുണ്ട്. അവിടുന്ന് ഇതുവരെ ട്രിപ്പ് അടിച്ചിട്ടില്ല. ഇന്ന് ബ്ലോക്കൊന്നുമില്ല, പക്ഷേങ്കിൽ ഇന്ന് നല്ല രീതിക്ക് ഓടാൻ പറ്റുമെന്ന് കരുതി. ഇതുവരെ ട്രിപ്പ് അടിച്ചിട്ടില്ല. ഊബറിൽ ഇപ്പോഴും 0 ഏണിങ്സ് ആണ്. റാപ്പിഡോയിൽ നമ്മളാ ഓടിയ 3 ട്രിപ്പും. അപ്പോൾ ഇപ്പോൾ ഏകദേശം നമ്മൾ നോർത്ത് റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് റെയിൽവേ സ്റ്റേഷനിൽ കുറച്ച് നേരം ഒന്ന് ഇട്ട് നോക്കാം, അവിടെ അടിയുണ്ടോക്കട്ടെ.
നമ്മളെ സമയം എത്രയായിന്നറിയോ? 12:27 ആയി. നമ്മളിപ്പോൾ ഉള്ളത് ഇവിടെ പൊറ്റക്കുയിലാണുള്ളത്. കണ്ടോ, പൊറ്റക്കുയിലാണ്. ഇപ്പോൾ റാപ്പിഡോയിൽ ട്രിപ്പ് അടിച്ചിട്ടുണ്ട്. ഊബറിൽ ഇതുവരെ നമുക്ക് ട്രിപ്പ് വന്നിട്ടില്ല. ഞാൻ ഒന്ന് ഓഫാക്കി മിനിമൈസ് ചെയ്ത് നോക്കി നോക്കി അടിഞ്ഞില്ല. അപ്പോൾ റാപ്പിഡോയിൽ ഒരു 1.5 കിലോമീറ്റർ പിക്കപ്പിലൊരു സുനിത അടിച്ചിട്ടുണ്ട്. 350 രൂപയുടെ ട്രിപ്പാണ്. എവിടുക്കാൻ ഞാൻ നോക്കിയില്ല. ഇവിടെ വന്നതും ഞാൻ ചാടി എടുത്തു. കാരണം ഇവിടുന്ന് കുറേ കാല് പോകും, നമ്മൾ നേരത്തെ കാല് പോകും. നമ്മൾ മെയിൻ റോട്ടിൽ കൂടി ഫുള്ള് ചുറ്റി പോകുന്നു, നോർത്ത് റെയിൽവേ സ്റ്റേഷൻ്റെ ആയിക്കൂടി അങ്ങനെ പോന്ന് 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 ഇവിടെ എത്തി. ഇനിയും ചുറ്റൽ നടക്കൂല. അപ്പോൾ ഉള്ള ട്രിപ്പ് എടുത്തിട്ടുണ്ട്.
ആ ട്രിപ്പ് ക്ലോസ് ചെയ്തിട്ടോ. നമ്മൾ ലൊക്കേഷൻ ട്രിപ്പ് 21 കിലോമീറ്ററോ 18 കിലോമീറ്ററോ എന്തോ ഉണ്ടായിരുന്നു. പക്ഷെ ഇതിൽ 14 കിലോമീറ്റർ കാണിക്കണം. എനിക്ക് തോന്നുന്നത് ശരിക്ക് ഇത്ര കിലോമീറ്റർ ആയിരിക്കും ഇതുള്ളത്. അപ്പോൾ നമ്മൾ കുറേ ചുറ്റിയിട്ടാണ് പോകുന്നത്. 385 രൂപയുടെ ട്രിപ്പാണ്, 42 മിനിറ്റ് എടുത്ത്. ആ പൂക്കാട്ടുപടി ആ ഭാഗത്തൂടെയൊക്കെ ആയിട്ട് വന്ന്. പിന്നെ നമ്മൾ ഊബറത്തെ ഫസ്റ്റ് ട്രിപ്പാണിത്. 4 കിലോമീറ്റർ പിക്കപ്പ് ഉണ്ട്. പിന്നെ ഇതെന്താ വെച്ചാൽ ഇത് നമ്മളെ കടമ്പ്രയാറ് ഭാഗമാണ്. ഇതൊരു പാട ഏരിയ ആണ്. അപ്പോൾ ഇവിടുന്ന് 4 കിലോമീറ്റർ 1 കിലോമീറ്ററിലൊന്നും പിക്കപ്പ് കിട്ടൂല. അതുകൊണ്ടാണ് ഈ ട്രിപ്പ് ഞാൻ എടുത്തത്. നമുക്ക് ഈ ഒരു കിലോമീറ്ററിനൊക്കെ ഇവിടുന്ന് ട്രിപ്പ് കിട്ടുള്ളൂ. തെങ്ങോടും കഴിഞ്ഞിട്ട് നവോദയ ജംഗ്ഷൻ എന്നാ കേട്ടോ ട്രിപ്പ് അടിച്ചിരിക്കണത്. അത്താണി ഭാഗത്തു നിന്നാണ് ഇത്, അത്താണിയാണ്. അത് കുറച്ച് ഓവറായോ എന്ന് എനിക്കറിയില്ല, എന്നാലും കുഴപ്പമില്ല. കസ്റ്റമർ ഒന്ന് വിളിച്ചു നോക്കട്ടെ. ഇനി ക്യാൻസൽ ചെയ്താലും പ്രശ്നമില്ല, കാരണം ഞാൻ ഏതായാലും ആ ഭാഗത്തേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വിളിക്കണ്ട, അവിടെ കിടക്കട്ടെ. ഫസ്റ്റ് ട്രിപ്പാട്ടോ ഊബറിൽ നിന്ന്. ട്രിപ്പേ അടിച്ചിട്ടില്ല. 1:34 അതിൻ്റെ സമയം. റാപ്പിഡോയിൽ ഇന്ന് 4 ട്രിപ്പ് ഓടി. അത് അത്യാവശ്യം റേറ്റ് ഉണ്ടായതുകൊണ്ട് ഓക്കെ, 1100 രൂപ ആയിട്ടുണ്ട്. ഇനി ഇത് പിക്ക് ചെയ്യട്ടെ. ഇത് എടപ്പള്ളിക്കാണ് ഡ്രോപ്പ് ഉള്ളത്. അപ്പോൾ ഇന്നത്തെ പരിപാടി നമ്മൾ സ്റ്റോപ്പ് ചെയ്തിട്ടോ. 2:30 സമയം. ഇന്ന് നേരത്തെ ഓഫ് ചെയ്തു. നമുക്ക് ഊബറിൽ ആദ്യം ഒരു മാരിയറ്റ് ഹോട്ടലിലേക്ക് ട്രിപ്പ് അടിച്ചു, ലുലുമാളിൻ്റെ ഹോട്ടലിലേക്ക് അപ്പുറത്ത്. അവിടുന്ന് ഞാൻ ഡെസ്റ്റിനേഷൻ ഇട്ടു. ഇവിടെ കലൂർക്ക് ഡെസ്റ്റിനേഷൻ ഇട്ടപ്പോൾ നമ്മളെ പാലാരിവട്ടം സുഡിയോൻ്റെ അവിടേക്കൊരു ട്രിപ്പ് അടിച്ചു, സുഡിയോക്ക് 107 രൂപയുടെ. അങ്ങനെ ഊബറിൽ ഇന്ന് 287 രൂപക്കാണ് ഇന്ന് ഓടിയത്. റാപ്പിഡോയിൽ ഒരു 1100 രൂപക്കും. അങ്ങനെ ഒരു 1300 1400 രൂപയോളം ഇന്ന് ഓടിയിട്ടുണ്ട്. അപ്പോൾ സമയം 2:30 ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ പരിപാടി ഇവിടെ നിർത്താണ്. ഇന്ന് ഓട്ടമല്ല. ഇന്ന് ഊബറിന് നമ്മൾ ഇഷ്ടപ്പെട്ടിട്ടില്ല തോന്നുന്നു. ഊബർ ആകെ നമുക്ക് ഇപ്പോഴാണ് ട്രിപ്പ് അടിച്ചത്. നമുക്ക് ആ കാക്കനാട്ടിൽ നിന്ന് 4 കിലോമീറ്റർ പിക്കപ്പിൽ അടിച്ചതാണ് ഫസ്റ്റ് അടിച്ചത്. രാവിലെ എത്രങ്ങാനും കുറേ നേരം നമ്മൾ ഓൺലൈനിലാക്കി ഇട്ടു. ഇന്ന് വലിയ തിരക്കില്ല, പക്ഷേങ്കിൽ ഓട്ടം ശോകമാണോ ചോദിച്ചാൽ ഓട്ടം ഉണ്ട്, സുഖമായിട്ട് ഓടാൻ പറ്റുന്നുണ്ട്. നല്ല തീരെ ബ്ലോക്കില്ല കേട്ടോ, നല്ല കാലി റോഡാണ്. അപ്പോൾ ഏതായാലും ഇന്ന് എന്തായാലും ഓടണില്ല. അപ്പോൾ ഏതായാലും ഓക്കെ. അപ്പോൾ ഇനി നാളെ കാണാം.